ഏഷ്യാനെറ്റിന് ആരായിരുന്നു ബാബു രാമചന്ദ്രൻ? സമീപകാലത്ത് മലയാള ടെലിവിഷനിൽ ഏറ്റവുമധികം ശ്രദ്ധയും പ്രശംസയും പിടിച്ചുപറ്റിയ vallathoru katha പരിപാടിയും അതിലെ മികവുറ്റ അവതാരകനെയും അറിയാത്ത മലയാളികൾ ചുരുക്കമായിരിക്കും. നീണ്ട ആറു വർഷത്തെ ചാനലിലെ ജേർണലിസം കരിയറിന് പരിസമാപ്തി കുറിച്ചെന്ന് ബാബു രാമചന്ദ്രൻ ഈയിടെ വ്യക്തമാക്കിയിരുന്നു. പെട്ടെന്നുള്ള ഈ മടക്കത്തിന് കാരണക്കാർ ആര്? പുതിയ തുടക്കത്തിനായുള്ള പടിയിറങ്ങൽ തന്നെയാണോ കാരണം? ഇപ്പോൾ ഇതാ പുതിയ നാമത്തിൽ പുതിയയിടത്ത് തുടക്കം കുറിക്കാനൊരുങ്ങി വല്ലാത്തൊരു കഥയുമായി ബാബു രാമചന്ദ്രൻ. അദ്ദേഹത്തിന്റെ പേരിൽ തന്നെ തുടക്കമിട്ട യൂട്യൂബ് ചാനലിന് ദിവസങ്ങൾക്കുള്ളിൽ ഒരു ലക്ഷത്തിനു പുറത്ത് സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞു. യഥാർത്ഥ ജീവിത കഥകളിലെ അവതരണ ശൈലിയാണ് വല്ലാത്തൊരു കഥയെ വ്യത്യസ്തമാക്കിയിരുന്നത്. ഏഷ്യാനെറ്റ് ചാനലിന്റെ നെടുംതൂണായിരുന്ന പരിപാടി പുതിയ ശൈലിയിൽ മറ്റൊരു അവതാരകനിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തുമോ എന്ന് വരും ദിനങ്ങളിൽ അറിയാം. മറ്റേതൊരു ടെലിവിഷൻ പ്രോഗ്രാമിൽ നിന്നും vallathoru katha പ്രേക്ഷക ഹൃദയങ്ങളേറ്റെടുത്തത് സെലക്റ്റീവായുള്ള വിഷയങ്ങളും അവതരണ രീതിയുമാണെന്ന് പ്രേക്ഷകർ തന്നെ മിക്ക വീഡിയോകളുടെ കമന്റ്സിലൂടെ പറയാറുണ്ട്. ലക്ഷക്കണക്കിന് ആരാധകരുള്ള പരിപാടി ഒരു സുപ്രഭാതത്തിൽ ഇല്ലാതായതിനു പിന്നിൽ പ്രമുഖ ചാനലാണോ, അതോ ബാബു രാമചന്ദ്രന്റെ പടിയിറക്കത്തിന് പിന്നിൽ ചാനലുമായുള്ള അഭിപ്രായ ഭിന്നതകളോ? ജനഹൃദയങ്ങൾ രണ്ടു കൈയും നീട്ടി സ്വീകരിച്ച എപ്പിസോഡുകളായിരുന്നു വല്ലാത്തൊരു കഥയിലെ ചക്കരയ്ക്കൽ മാലമോഷണം, മേരി ക്യൂറി, വഖഫ് എന്നീ കഥകൾ. ന്യൂസ് ചാനലുകൾ തുടക്കമിട്ടതു മുതൽ ഇങ്ങോട്ടുള്ള മാറ്റങ്ങളും വാർത്തകളുടെ കാഴ്ചപ്പാടുകളും ബാബു രാമചന്ദ്രൻ പറഞ്ഞിരുന്നു. കാലങ്ങളായി നിലനിന്നിരുന്ന ന്യൂസ് റീഡിംഗിൽ നിന്ന് ന്യൂസ് പെർഫോമൻസിലേക്ക് എത്തിച്ച ട്വന്റി ഫോറിന്റെ അവതരണ ശൈലിയിലെ മാറ്റം ആളുകൾക്കിടയിൽ അംഗീകരിക്കപ്പെട്ടിരുന്നതിനെ ബാബു രാമചന്ദ്രൻ സൂചിപ്പിച്ചിരുന്നു. എന്നാൽ മറ്റൊരു പ്രമുഖ ചാനലിന്റെ അവതരണത്തിനെതിരെ കടുത്ത വിമർശനമാണ് ബാബു രാമചന്ദ്രൻ ഉന്നയിച്ചത്. മറ്റൊരു പ്രമുഖ ചാനലിന് തുടക്കമായപ്പോൾ news reading, news performance, news കാർമികയിൽ എല്ലാം തന്നെ സർക്കസ് ലെവലിലേക്ക് മാറിയെന്ന് ബാബു രാമചന്ദ്രൻ ആരോപിച്ചിരുന്നു. മാധ്യമ പ്രവർത്തനത്തിന്റെ പുതിയ തുടക്കത്തിലേക്ക് മാറ്റത്തിലേക്ക് വരുന്ന ചാനൽ നേരായ വാർത്തകളുടെ കഥാവതരണം പ്രേക്ഷകർക്ക് നൽകുമെന്ന് കരുതാം.